ബംഗാളിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെ അട്ടിമറിച്ച് മുഖ്യമന്ത്രി പദത്തിൽ ഹാട്രിക് സ്വന്തമാക്കിയ mamta ഇന്ത്യ മുന്നണിയെ നയിക്കാൻ പദ്ധതിയിടുന്നു. BJPയെ നേരിടാൻ ആർജവമുള്ള ഏക നേതാവെന്ന ബ്രാൻഡിംഗ് മമതയെ താരമാക്കുന്നു. വംഗനാട്ടിൽ കമ്മ്യൂണിസത്തെ കത്തിച്ചു ചാമ്പലാക്കിയ ദീദി BJPയുടെ ഫാസിസത്തെയും കൈകാര്യം ചെയ്യുമെന്ന പ്രതീക്ഷയിൽ മതന്യൂനപക്ഷങ്ങളും ദളിത് സമൂഹവും. കേരള രാഷ്ട്രീയത്തിൽ അഭയകേന്ദ്രം നഷ്ടമായ PV Anwar Trinamool കോൺഗ്രസിന്റെ വാതിൽ മുട്ടുന്നത് മമതാ ബാനർജിയുടെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ വക്താവാകാം എന്ന കണക്കുകൂട്ടലിൽ. trinamoolcongress ഒരു രാത്രി കൊണ്ട് മമതാ ബാനർജി സൃഷ്ടിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. ആ പോരാട്ട ചരിത്രത്തിന്റെ നാൾവഴികൾ ത്രസിപ്പിക്കുന്നതാണ്. 1997 mamta ബാനർജിയുടെ നേതൃത്വത്തിൽ രൂപവൽകൃതമായ trinamoolcongress ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങൾ കാരണമാണ്. bjp നേതൃത്വം നൽകുന്ന nda സഖ്യത്തിനെതിരെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് രൂപം കൊണ്ട ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ തയ്യാറാണെന്ന് mamta banerjee പറഞ്ഞതാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ചലനമുണ്ടാക്കിയ ഒരു കാര്യം. trinamoolcongress സമാജ്വാദി പാർട്ടിയുമായി ചേർന്ന് കുറുമുന്നണി ശക്തമാക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഡൽഹിയിൽ നിന്നും കൊൽക്കത്തയിൽ നിന്നുമൊക്കെ വരുന്നത്. കേരളീയ രാഷ്ട്രീയ സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു വാർത്ത. ഇടതുമുന്നണി ബന്ധം ഉപേക്ഷിച്ച PV Anwar MLA പുതിയ രാഷ്ട്രീയ ബാന്ധവത്തിനുള്ള ശ്രമഫലമായി trinamool കോൺഗ്രസുമായി ചർച്ച നടത്തുന്നുവെന്നതാണത്. ഇത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പടരുകയും പിന്നീടത് അൻവർ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നാൽ താൻ ഒരു ഫാസിസ്റ്റ് വിരുദ്ധൻ മാത്രമായിരിക്കില്ല, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ കൂടിയായി മാറും. അതിന്റെ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമെന്നും അൻവർ പ്രതികരിച്ചു. എന്നാൽ കേരളത്തിൽ നിന്നുമുള്ള ഒരു MLAയുമായും രാഷ്ട്രീയ ചർച്ചകൾ നടത്തിയിട്ടില്ലെന്നാണ് trinamoolcongress വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. ഇങ്ങനെ trinamool കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്ന വാർത്തകളും സംഭവ വികാസങ്ങളും രാജ്യത്തിനകത്തും കേരളത്തിലും ചർച്ച ചെയ്യപ്പെടുകയാണ്. ബംഗാൾ രാഷ്ട്രീയത്തിൽ ദീദി എന്നറിയപ്പെടുന്ന mamta banerjee തന്റെ ഇച്ഛാശക്തിയുടെ പിൻബലത്തിൽ രക്തവും നീരും നൽകി വളർത്തിയെടുത്ത പ്രസ്ഥാനമാണ് trinamoolcongress. CPIM-ന്റെ ഈറ്റില്ലമായിരുന്ന പശ്ചിമ ബംഗാളിൽ ചെങ്കൊടി മാത്രം പാറിക്കൊണ്ടിരുന്ന തെരുവുകളിൽ പോരടിച്ചുകൊണ്ട് mamta banerjee trinamoolcongress എന്ന പാർട്ടിയെ മഹാപ്രസ്ഥാനമാക്കി മാറ്റിയത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഐതിഹാസികമായ ഒരേടാണ്. 1970കളുടെ അവസാന കാലം തൊട്ട് പശ്ചിമ ബംഗാളിൽ തുടർച്ചയായി കോൺഗ്രസ് വിരുദ്ധ ഇടതുപക്ഷ സർക്കാരുകളാണ് അധികാരത്തിലേറിക്കൊണ്ടിരുന്നത്.
1996 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് ദേശീയ തലത്തിൽ ദുർബലമായി. bjp ആകട്ടെ പതിയെ ശക്തി പ്രാപിക്കുകയും ചെയ്തു. ഇതോടെ bjpയെ എതിർക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസ് ഇടതുപക്ഷത്തോട് അടുത്തു. ഇത് പക്ഷേ പശ്ചിമ ബംഗാളിലെ കോൺഗ്രസിനുള്ളിൽ പൊട്ടിത്തെറിക്കിടയാക്കി. അവിടെ വൈകാതെ രണ്ട് വിഭാഗം ഉടലെടുത്തു. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ രാഷ്ട്രീയ നിലപാടിനോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു വിഭാഗവും സംസ്ഥാനത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പ്രത്യേകത മാത്രം കണക്കിലെടുത്ത് ഇടതുപക്ഷ വിരുദ്ധത ഉയർത്തിപ്പിടിക്കുന്ന മറ്റൊരു വിഭാഗവും. ഇതിൽ രണ്ടാമത്തെ വിഭാഗം BJPയോട് കടുത്ത ശത്രുത പ്രകടിപ്പിച്ചില്ല. പശ്ചിമ ബംഗാളിലെ ഒരു പ്രമുഖ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ളതായിരുന്നു രണ്ടാമത്തെ വിഭാഗം. ബംഗാൾ കോൺഗ്രസിലെ ഈ വിഭാഗീയത മൂർച്ഛിച്ചതോടെ സംസ്ഥാന കോൺഗ്രസ് പിളർപ്പിലേക്ക് നീങ്ങുകയും 1997 മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ trinamoolcongress എന്ന പുതിയ പാർട്ടി രൂപവൽകൃതമാകുകയും ചെയ്തു. രാഷ്ട്രീയത്തിന്റെ ചതുരംഗ പലകയിൽ mamta ഒരേ സമയം അരിവാൾ ചുറ്റികയെയും കൈപ്പത്തിയെയും അപ്രസക്തമാക്കുവാൻ ശ്രമിച്ചു. ഒരുപാട് കയറ്റിറക്കങ്ങൾക്കൊടുവിൽ സുദീർഘമായ ഇടതുപക്ഷ പാരമ്പര്യം പേറുന്ന ബംഗാളിന്റെ രാഷ്ട്രീയ ഭാഗധേയം മാറ്റിയെഴുതി mamtabanergee ബംഗാളിന്റെ പ്രഥമ വനിതാ മുഖ്യമന്ത്രിയായി. ദക്ഷിണ കൽക്കത്തയിലെ കാളിഘട്ടിൽ സ്വാതന്ത്ര്യ സമര നേതാവായിരുന്ന പ്രമീളേശ്വർ ബാനർജിയുടെയും ഗായത്രി ദേവിയുടെയും മകളായി ദരിദ്ര മധ്യവർഗ കുടുംബത്തിലാണ് മമതയുടെ ജനനം. കുടുംബ പശ്ചാത്തലവും വളർന്നുവന്ന ജീവിത സാഹചര്യങ്ങളും കണക്കിലെടുത്താൽ സാധാരണഗതിയിൽ ഒരു വീട്ടമ്മയായോ ഒരു സ്കൂൾ അധ്യാപികയായോ ഒതുങ്ങേണ്ട ജീവിതമായിരുന്നു മമതയുടേത്. എന്നാൽ പഠനകാലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായത് മമതയുടെ ജീവിത നിയോഗം മാറ്റി. പൊതുപ്രവർത്തനമാണ് തന്റെ കർമ്മമണ്ഡലമെന്ന് അവർ തിരിച്ചറിഞ്ഞു. നിരന്തര പോരാട്ടങ്ങളുടെയും വിട്ടുവീഴ്ചയില്ലാത്ത സമരമാർഗങ്ങളുടെയും കനൽ വഴികൾ താണ്ടിയുള്ള യാത്രയ്ക്കൊടുവിൽ mamta വംഗജനതയുടെ ദീദിയായി, മുഖ്യമന്ത്രിയായി. സാധാരണക്കാരെ സ്വാധീനിക്കുന്ന ഹൃദയ വായ്പോടെയാണ് mamta ഓരോ മുദ്രാവാക്യങ്ങളും ഉയർത്തിയത്. അവയുടെ വികാരവും വിചാരവും എതിരാളികൾ പോലും തിരിച്ചറിഞ്ഞത് mamta ചോദ്യം ചെയ്യപ്പെടാത്ത വിധം കരുത്താർജിച്ചപ്പോഴാകണം. മാറ്റത്തെ സൂചിപ്പിക്കുന്ന പൊരിബൊർത്തോൻ ഫുട്ബോളിനെ നെഞ്ചിലേറ്റുന്ന ജനതയോട് കളി നടക്കും എന്ന അർത്ഥത്തിൽ ഖേല ഹോബെ എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. ബംഗാളിന് സ്വന്തം മകളെയാണ് ആവശ്യം എന്നർത്ഥം വരുന്ന ബംഗ്ലാ നിജേർ മേയകെ ചായ് എന്ന മുദ്രാവാക്യം വൻ ഹിറ്റായി. സിംഗൂർ നന്ദിഗ്രാം സമരമുഖങ്ങളിൽ വെച്ചാണ് അമ്മയും മണ്ണും മനുഷ്യരും എന്നർത്ഥം വരുന്ന മാമാട്ടി മാനുഷ് എന്ന വികാരഭരിതമായ മുദ്രാവാക്യം mamta ഉയർത്തിയത്. സിംഗൂർ നന്ദിഗ്രാം സമരത്തോടനുബന്ധിച്ച് പുതിയ സഹസ്രാബ്ദത്തിന്റെ തുടക്കത്തിൽ ബംഗാളിൽ ആളിക്കത്തിയ ഭരണവിരുദ്ധ വികാരത്തിലേറി mamta ഭരണത്തിലേറിയപ്പോൾ സമ്പന്നമായ ബംഗാളിന്റെ രാഷ്ട്രീയ ചരിത്രം ഒരു സ്ത്രീക്ക് വേണ്ടി വഴിമാറുകയാണ് ചെയ്തത്. ആ നിർണായക ഘട്ടത്തിൽ ബംഗാളിലെ കർഷകരും കലാകാരന്മാരും എഴുത്തുകാരും ബുദ്ധിജീവികളും മമതയ്ക്ക് പിന്നിൽ അണിനിരന്നു. നിരവധി സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ കൂടി ലഭിച്ചതോടെ mamtabanergee എന്ന തീപ്പൊരി ഇടതുകോട്ടകളെ കത്തിച്ചു ചാരമാക്കി.
രാഷ്ട്രീയ എതിരാളികളുടെ അടിച്ചമർത്തലിനെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയും അധികാര ഹുങ്കിനെതിരെയും പട നയിച്ച് അധികാരത്തിലെത്തിയ മമതയും പിൽക്കാലത്ത് അതേ വഴികളിലൂടെ സഞ്ചരിച്ചുവെന്നത് രാഷ്ട്രീയ വൈരുദ്ധ്യമായി. മമതയുടെ ഭരണകാലത്ത് ഒന്നൊന്നായി പുറത്തുവന്ന ഞെട്ടിപ്പിക്കുന്ന അഴിമതി കഥകളും trinamoolcongress പ്രവർത്തകരുടെ ഗുണ്ടായിസവുമൊക്കെ ബംഗാൾ ജനതയെ നിരാശപ്പെടുത്തി. വികസന കാര്യങ്ങളിലടക്കം പല മേഖലകളിലും തളർച്ച നേരിട്ട 3.5 പതിറ്റാണ്ടിലേറെ കാലത്തെ ഇടതുമുന്നണി ഭരണകാലത്ത് പോലും കേൾക്കാത്ത തരത്തിലുള്ള അഴിമതി വാർത്തകളാണ് തൃണമൂലിന്റെ ബംഗാളിൽ നിന്ന് ഇടവിട്ടിടവിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിരവധി തൃണമൂൽ നേതാക്കളാണ് പ്രതിക്കൂട്ടിലായത്. അത് മമതാ ഭരണകൂടത്തിന്റെ പ്രതിച്ഛായയെ സാരമായി ബാധിച്ചെങ്കിലും ബംഗ്ലാ സഹായ കേന്ദ്രം പോലുള്ള ഇ-ഗവേണൻസ് പദ്ധതികളിലൂടെ mamta ജനങ്ങളുടെ വിശ്വാസം തിരിച്ചുപിടിച്ചു. തൃണമൂൽ നേതാക്കൾ അഴിമതിക്കാരായാലും പ്രസ്ഥാനത്തെ നയിക്കുന്ന മമതാ ബാനർജിയുടെ കൈകൾ ശുദ്ധമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ് bjp ഉയർത്തിയ വെല്ലുവിളികളെ അതിജീവിച്ച് ട്രിണമൂൽ കോൺഗ്രസിന് ഭരണ തുടർച്ച ലഭിക്കാൻ കാരണം. മൂന്നാം ഊഴത്തിൽ മമതാ ബാനർജി സർക്കാർ ആടിയുലഞ്ഞത് കൊൽക്കത്ത സർക്കാർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ അത്യന്തം ഹീനമായ രീതിയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിലാണ്. സംസ്ഥാനത്ത് ആഭ്യന്തരം, ആരോഗ്യം എന്നീ വകുപ്പുകൾ ഭരിക്കുന്ന മുഖ്യമന്ത്രി നീതി തേടി തെരുവിലിറങ്ങിയപ്പോൾ ജനം അവരെ സംശയദൃഷ്ടിയോടെ നോക്കിക്കണ്ടു. മാഫിയ തലവനെ പോലെ പ്രവർത്തിച്ച ആർജി കർ മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരെ പ്രതിഷേധം ഇരമ്പിയപ്പോൾ trinamoolcongress ബന്ധത്തിന്റെ പേരിൽ മമതാ ബാനർജി അയാളെ വഴിവിട്ട് സഹായിച്ചുവെന്ന വികാരം ബംഗാളിൽ ശക്തമാണ്. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ തെളിവുകൾ നശിപ്പിക്കുവാൻ trinamoolcongress പ്രവർത്തകർ മെഡിക്കൽ കോളേജിലെ പ്രധാന ക്രൈം സീനായ ചെസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അടിച്ചു തകർത്തത് ബോധപൂർവമാണെന്ന ആക്ഷേപവും മമതയെ വേട്ടയാടുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ BJPയുടെ NDA സർക്കാരിനെതിരെ പോരാടാൻ രാജ്യത്തെ ഏറ്റവും കരുത്തുറ്റ നേതാവായി മമതാ ബാനർജിയിലേക്കാണ് പലരും ഉറ്റുനോക്കുന്നത്. ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് തോൽവികൾ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. ബംഗാളിൽ BJPക്കെതിരെ പോരടിച്ചു നിന്ന് ജയം കൈവരിച്ച മമതാ ബാനർജിയോടാണ് സമാജ്വാദി പാർട്ടി ആഭിമുഖ്യം കാണിക്കുന്നത്. കോൺഗ്രസിന്റെ അദാനി വിരുദ്ധ പ്രക്ഷോഭത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സമാജ്വാദി പാർട്ടിയും ട്രിണമൂൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയുടെ ഭാവിക്കുമേൽ കരിനിഴൽ വീഴ്ത്തുന്നു. ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ തയ്യാറാണെന്ന് mamta അറിയിക്കുന്നതും താനാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാപകയെന്ന് അവകാശപ്പെടുന്നതും പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ trinamoolcongressിന്റെ നേതൃത്വത്തിൽ രൂപപ്പെട്ടു വരുന്നുവെന്നതിന്റെ സൂചനയാണ്. ഈ സാധ്യതകളിലേക്കാണ് കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനായി മാറിയ PV അൻവറും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്.